ചേട്ടി, മാധ്യമപ്രവർത്തകർക്ക് പൊതുവെ നല്ല കാലമല്ലെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഒരു ശനി ബാധിച്ച മട്ട. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഈ ബോച്ചയുടെ വിഷയം കത്തിക്കേറി നിൽക്കുകയാണ്. അപ്പോൾ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ, അദ്ദേഹം ഒരു ആവശ്യവുമില്ലാതെ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ അതിലേക്ക് വലിച്ചിട്ടു. സന്തോഷ് പണ്ഡിറ്റ് നല്ല വൃത്തിക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൂടാതെ തന്നെ പുതുതായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുന്നത് അരുൺകുമാറിൻ്റെയാണ്. അരുൺകുമാർ കലോത്സവ വേദിയിൽ ചെന്നപ്പോൾ കുട്ടികളോട് ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചു എന്നൊരു വിഷയം.
സംസാരിച്ചു.
അതുകൂടാതെ വേറൊരു വാർത്ത ഹാഷ്മിക്കെതിരെയാണ്. ഹാഷ്മിക്കെതിരെ ഒരു DYFIയുടെ നേതാവ് കൊടുത്തൊരു കേസ്. അങ്ങനെ മാധ്യമപ്രവർത്തകർക്കെതിരെ നിറയെ കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർക്കൊക്കെ പറ്റിയത്?
രാഹുൽ, ആദ്യം തന്നെ മാധ്യമപ്രവർത്തകർക്ക് കൊമ്പുണ്ടോ സാക്ഷിക്കെന്തോ കൊമ്പുണ്ടോ എന്ന് ചോദിച്ച പോലെ തിരിച്ചു ചോദിക്കേണ്ടി വരും.
അതെ
കാരണം മാധ്യമപ്രവർത്തകർ ഞാനും രാഹുലിനെ പോലെ ഒക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. തെറ്റ് ചെയ്താൽ ഈ രാജ്യത്ത് അനുശാസിക്കുന്ന നിയമം അവരെയും ബാധിക്കും, അല്ലേ?
അതെ.
അതേ ഇവിടെയുള്ളൂ. അതിൽ ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് നിയമപരമായി പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് രണ്ട് കഥകൾ അതിലേക്ക് നിയമമുണ്ട്, ഞാൻ അതിലേക്ക് വരാം. സന്തോഷ് പണ്ഡിറ്റിന്റെ വിഷയം എടുക്കാം. റിപ്പോർട്ടർ ചാനൽ അത് എങ്ങനെയാണ് അതിപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. ആദ്യം ഞാനൊരു മാധ്യമപ്രവർത്തകനായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ ഒരു അവസ്ഥ? ദിനംപ്രതി നമ്മുടെ സ്ഥാപനത്തിലേക്ക് കോപ്പി വാങ്ങാൻ എത്തുന്ന റിപ്പോർട്ടർ TV-യിലെ സഹപ്രവർത്തകരെ ഇന്നും ഓർമ്മിക്കുന്നു ഞാൻ. അത് ഓർമ്മിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൽ വന്ന മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു നല്ല രീതിയിൽ. അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സും മറ്റും മാറി നിൽക്കട്ടെ.
വലിയ അലിഗേഷൻസ് ഒക്കെ വന്നൊരു ചാനലാണ്.
അതെ അതെ, അതിനെതിരെ ഇപ്പോൾ പരാതിയും അന്വേഷണവും നടക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് സന്തോഷ് പണ്ഡിറ്റിനെ ചുമ്മാ ഇതിലേക്ക് വലിച്ചിഴച്ചാൽ, അതായത് ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതിയും സുജയ പാർവതിയും അരുൺകുമാറൊക്കെ ചേർന്നിട്ടുള്ള ഇവരൊരു ചർച്ചയുണ്ട്, കണ്ടിട്ട് ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പം ആ ചർച്ച ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ഉണ്ണി ബാലകൃഷ്ണൻ സന്തോഷ് പണ്ഡിറ്റ്, അതായത് മാനസിക രോഗി അല്ലെങ്കിൽ എന്തോ മനോപ്രശ്നമുള്ള ആളാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയാണ്.
അതും ബോച്ചെയെ ഉപമിച്ചുകൊണ്ടാണ് പറയുന്നത്.
അതെ അതെ അതെ, അതായത് രണ്ടും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്ന ചോദ്യം വിട്ടേക്കുക.
അതെ
ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള വ്യക്തികളാണ്. ഈ സന്തോഷ് പണ്ഡിറ്റിനെ വ്യക്തിപരമായിട്ട് തന്നെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ആ വ്യക്തി എന്താണെന്ന് എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വാർത്തകൾ കണ്ട് അദ്ദേഹത്തെ വിളിക്കുകയും ആ രീതിയിൽ ഇന്റർവ്യൂ ചെയ്ത ആളാണ്. മാത്രമല്ല, അദ്ദേഹത്തോട് ബഹുമാനം തോന്നിയ ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ എനിക്ക് എൻ്റെ മാധ്യമ പ്രവർത്തന മേഖലയിൽ തുടരുന്നതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു സംഭവം ഞാൻ പറയാം, ചുരുക്കി പറയാം. ഞാൻ കോഴിക്കോട് ബ്യൂറോയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു നിർധന കുടുംബത്തിൻ്റെ ഒരു വാർത്ത ചെയ്യാണ്. അതായത് ഒരു ചെറുപ്പക്കാരൻ വാഹനാപകടം പറ്റി അദ്ദേഹത്തിന് ബ്രെയിനിന് വലിയ തകരാറ് പരിക്ക് പറ്റുകയും അതേ തുടർന്ന് ചികിത്സിച്ച് ഈ കുടുംബത്തിന്റെ വീട് പോയി. അച്ഛന് ജോലിക്ക് പോകാൻ പറ്റാതെ, അതായത് ശുശ്രൂഷിക്കാൻ വേറെ ആരുമില്ല, അച്ഛനും അമ്മയും, പ്രായമായ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. വീട് വിൽക്കേണ്ടി വന്നു. ഇപ്പൊ ഒരു വാർത്ത ചെയ്യുന്ന സമയത്ത് ഒരു വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അതായത് ഈ ചെറുപ്പക്കാരൻ ഒരു 25 വയസ്സുള്ള ആളാണ്. ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം വരും, തലച്ചോറിൽ ഈ ഒരു ക്ഷത സംബന്ധിച്ചു, അത് സംബന്ധിച്ച് പിന്നെ ചികിത്സ, അതിൻ്റെയൊക്കെ ഭാഗമായി വലിയ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അപസ്മാരം വരും. അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കഥ ഞാൻ വാർത്തയാക്കിയിരുന്നു. ആ അമ്മയുടെ കരച്ചിലും അതൊക്കെ കണ്ട് നമുക്ക് ആ രീതിയിലാണല്ലോ നമ്മൾ മാധ്യമപ്രവർത്തനം ചെയ്യേണ്ടത് എന്ന തോന്നലുള്ള വ്യക്തിയാണ് ഞാൻ.
അതെ.
അപ്പോൾ ഈ വാർത്ത അന്നേ ഈ സന്തോഷ് പണ്ഡിറ്റ് എൻ്റെ സുഹൃത്താണ്. ഞാൻ സന്തോഷ് പണ്ഡിറ്റിന് ഈ വാർത്തയുടെ ലിങ്ക് അയച്ചു കൊടുക്കുന്നു. എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ നന്നായിരിക്കും എന്ന് ഞാൻ അങ്ങോട്ട് പറയുകയാണ്. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന്റെ മെസ്സേജ് എനിക്ക് വരികയാണ്. ഷിജിത്ത് ബ്രോ, അങ്ങനെയാണ് വിളിക്കുക, നമുക്ക് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു മാസത്തെ ഗുളികയുടെ പൈസയെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ നോക്കാം എന്ന് പറഞ്ഞ് സന്തോഷ് പണ്ഡിറ്റ് 2 ദിവസത്തിന് ശേഷം ആ വീട്ടിലേക്ക് വരികയും അത് പിന്നീട് നമ്മൾ ഇമ്പാക്ട് എന്ന രീതിയിൽ നമ്മൾ വാർത്ത ചെയ്യുമല്ലോ, അത് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയും ആ കുടുംബത്തിനൊരു തുക, മോശമല്ലാത്തൊരു തുക സന്തോഷ് പണ്ഡിറ്റ് അവിടെ വെച്ച് കൈമാറുകയൊക്കെ ചെയ്തതാണ്. അത് മാത്രമല്ല, അതിനുശേഷം നിരവധി കാര്യങ്ങളിൽ ഇദ്ദേഹം ഇടപെടുന്നത് കണ്ടതാണ്. അദ്ദേഹത്തിന്റെ FB page follow ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം, മനസ്സിലാക്കാൻ പറ്റും. ഈ ബോച്ചയൊക്കെ ചെയ്യുന്നത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ പരസ്യം നൽകി ആ പരസ്യത്തിന്റെ ഭാഗമായി മാർക്കറ്റിംഗ് ആളുകൾ വിളിക്കും. കൃത്യമായി ബോബി ചെമ്മണ്ണൂരിന്റെ പരിപാടി കവർ ചെയ്യാൻ എല്ലാ മാധ്യമങ്ങളും പോവും, ആ രീതിയിലാണ്.
അതെ.
അല്ലാതെ സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെ ആരെയും വിളിച്ചിട്ട് കൂടെ കൊണ്ടുപോയി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ചെയ്യുന്നതും കൃത്യമായി ആ സ്ഥലത്ത് പോയി അവർക്ക് അതിന് അർഹതയുണ്ടോ എന്ന് നോക്കിയിട്ടാണ് സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നത്. അതും തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കുക, ഈ കിണറില്ലാതെ, അതായത് കുടിവെള്ള പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ കിണർ കുഴിച്ചു കൊടുക്കുക, വിദ്യാഭ്യാസ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള പഠന ഉപകരണങ്ങൾ അല്ലെങ്കിൽ പഠന സഹായം നൽകുക, ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. രാഹുൽ ഒന്ന് ഫോളോ ചെയ്താൽ മതി, അല്ലെങ്കിൽ കൃത്യമായി അദ്ദേഹത്തിന് കാണാറുണ്ടല്ലോ.
നമ്മള് സോഷ്യൽ മീഡിയ യുഗമാണല്ലോ, നമ്മളെപ്പോഴും സോഷ്യൽ മീഡിയ കാണുന്നതാണല്ലോ.
അതെ, അങ്ങനെയുള്ള ആൾക്ക് മനോരോഗമാണ് എന്ന് പറഞ്ഞു.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആരെയാണ് ഉപയോഗിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, അതൊന്ന് ആലോചിച്ച് നോക്കും.
അതെ
ഒരു ആളുകൾക്ക് സഹായം ചെയ്യുന്ന രീതിയിലാണ് രണ്ടുപേരെയും ഉപമിക്കുന്നതെങ്കിൽ, സഹായം ചെയ്യുന്നു എന്ന് കരുതി ഒരാൾക്ക് രാജ്യത്തുള്ള ഒരു നീതി അല്ലെങ്കിൽ ജനാധിപത്യപരമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
അതെ അതെ, അല്ല, അത് കൃത്യമായും സന്തോഷ് പണ്ഡിറ്റ് മറുപടിയും കൊടുത്തിട്ടുണ്ട്. പച്ചയ്ക്ക് പറഞ്ഞാൽ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്. തന്ത.
ഒരാളുടെ ആത്മാഭിമാനത്തെ അവിടെ ചോദ്യം ചെയ്യുമല്ലേ?
പിന്നെ ഇവ അല്ലെ,
സന്തോഷ് പണ്ഡിറ്റിനെ പോലെ ഒരാളുടെ അയാൾ വട്ടനാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ്?
ഞാൻ മാത്രമല്ല കേസ് കൊടുക്കണം, മറ്റേ കേസ് കൊടുക്കണം പിള്ളേച്ചാന്ന് പറഞ്ഞ പോലെ ഉണ്ണി ബാലകൃഷ്ണനാ ഈ ഉണ്ണി, ഞാൻ പറയുന്നതല്ല, സന്തോഷ് പണ്ഡിറ്റ് തന്നെ പറയുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണന്റെ ചരിത്രം, ഉണ്ണി ബാലകൃഷ്ണൻ എവിടെ നിന്നാണ് തുടങ്ങിയത്, ഏഷ്യാനെറ്റ്, മാതൃഭൂമി, ഇങ്ങനെ ഇനി പോവാത്ത മാധ്യമ സ്ഥാപനങ്ങളില്ല.
അതെ, അല്ല, ഇവരെല്ലാം മുതിർന്ന സീനിയർ മാധ്യമപ്രവർത്തകരാണ്.
അതിൻ്റെ
പക്ഷെ ഇവരുടെയൊക്കെ ചർച്ച കണ്ടു കഴിഞ്ഞാല് പുള്ളി ഇരുന്ന് ഏതാ ജഡ്ജിയായിട്ടും ബാക്കിയുള്ളവരെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എനിക്കും രാഹുലിനുള്ള അതേ പ്രിവിലേജ് ഈ മാധ്യമപ്രവർത്തകർ, ഏത് മാധ്യമപ്രവർത്തകർക്കുള്ളൂ അല്ലേ?
അതെ, ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അവകാശമില്ല.
അതും അതെ, ഇത്രയും അതെ ഒരു മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് സന്തോഷ് പണ്ഡിറ്റിന് ഭ്രാന്താണ്, മനോരോഗമാണ് എന്ന് പറയാൻ അതിനുള്ള മറുപടി സന്തോഷ് പണ്ഡിറ്റ് നൽകിയിട്ടുണ്ട്.
ഒരു മാധ്യമപ്രവർത്തകനും ഒരു അവകാശമില്ല.
ഇനി നിയമപരമായി, സത്യം പറഞ്ഞാൽ നിയമപരമായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം അങ്ങനെയുള്ളൊരു മനുഷ്യൻ
അച്ഛനും അച്ഛൻ്റെ അച്ഛനും 10 തലമുറയ്ക്കുള്ളത് ഇരന്ന് വാങ്ങിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
10 തലമുറയ്ക്കുള്ള വിളിച്ചു കഴിഞ്ഞു, എരന്ന് വായിച്ചു. ഉണ്ണി ബാലകൃഷ്ണൻ ആരാ? അല്ല, ഉണ്ണി ബാലകൃഷ്ണൻ മാത്രമല്ലേ ഇപ്പൊ, ഷിജിത്ത് ആരാണ്, അല്ലെ രാഹുൽ മാധ്യമപ്രവർത്തകൻ.
അതെ, എത്ര വല്ല മുതിർന്ന മാധ്യമപ്രവർത്തകനായി കഴിഞ്ഞാലും ഒരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ അവന് അവകാശമില്ല.
അത്
കാരണം ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ, അതിൽ കൃത്യമായ മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇനിയെങ്കിലും വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിച്ച ഉണ്ണി ബാലകൃഷ്ണനെ തന്തയ്ക്ക് വിളി കേൾക്കാതിരിക്കുക എന്ന് എനിക്കത് പറയാനുള്ളൂ. കാരണം സന്തോഷ് പണ്ഡിറ്റ് നല്ല വെടിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട് അയാളുടെ പൂർവ്വചരിത്രം.
അതെ
അയാൾ അങ്ങനെയാണല്ലോ പറയുന്നത്, പൂർവ്വചരിത്രമൊക്കെ ആണ് ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ ആ രീതിയിലൊക്കെയാണ് ആക്ഷേപം, വ്യക്തിപരമായ ആക്ഷേപമാണ് നടത്തിയത്. ഉണ്ണി ബാലകൃഷ്ണന്റെ പൂർവ്വചരിത്രമൊക്കെ സന്തോഷ് പണ്ഡിറ്റ് കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ റിപ്പോർട്ടറുടെ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഉണ്ണി ബാലകൃഷ്ണൻ സംസാരിക്കുന്നുണ്ടാണ് ആളുകൾ അദ്ദേഹത്തെ കേൾക്കുന്നതെന്ന് പറയുന്നുണ്ട്.
അതെ
അതും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് ഒറ്റയ്ക്ക് എവിടെ ഇറങ്ങി ചെന്നാലും 10 പേരറിയും. ഉണ്ണി ബാലകൃഷ്ണനെ ആർക്കറിയാൻ പറ്റും? ഈ പ്ലാറ്റ്ഫോം വിട്ട് കഴിഞ്ഞാൽ ആർക്കറിയാൻ പറ്റൂ? ഈ മാധ്യമ മേഖലയിലെ കുറച്ച് പേർക്കറിയാൻ പറ്റും ഉണ്ണി ബാലകൃഷ്ണൻ അല്ലേ?
അതെ.
അത് കൃത്യമായി മറുപടി സന്തോഷ് പണ്ഡിറ്റ് നൽകിയിട്ടുണ്ട്. ഇനി ഈ അരുൺകുമാറിന്റെ വിഷയം, അരുൺകുമാർ രാഹുൽ പറഞ്ഞതുപോലെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാം ആവുന്ന
അല്ല, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബോച്ചയുടെ ഒരു വിഷയമാണ്. ബോച്ചെ ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വലിയ കോലാഹലം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് ബോച്ചയെ പോലെയല്ല, ബോച്ചെ ചെയ്തതിനെക്കാട്ടും ഇരട്ടി പ്രഹരമുള്ള വൃത്തികേടാണ്, തോന്നിയാസാണ് ചെയ്തത്.
ബാലാവകാശ കമ്മീഷനാണ് കേസെടുത്തിട്ടുള്ളത്.
ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. എന്താണ് സംഭവം എന്ന് രാഹുൽ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
അതെ
നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം ഇവിടെയാണ് കഴിഞ്ഞത്, തിരുവനന്തപുരത്ത് 2 ദിവസമേ ആയിട്ടുള്ളൂ. അവിടെ ഒപ്പന മത്സരത്തിലെ ആ വിദ്യാർത്ഥിനികൾ അവരുടെ ഒരു വീഡിയോ അവര് ഷൂട്ട് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന മണവാട്ടി എന്ന് പറയുന്ന കുട്ടി,
അതെ
ചെറിയ കുട്ടിയാണ്, 15 വയസ്സേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം ആ കുട്ടിയെയും അവരുടെ ഒരു റിപ്പോർട്ടറെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇവർ മറ്റൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് അതിന്റെ ഉദ്ദേശം ഏത് രീതിയിലാണെന്ന് ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
കുറച്ച് റൊമാൻസ് ഒക്കെ ചേർത്ത് എന്തൊരു തോന്നിയാസാണ് നോക്കണേ, അല്ലേ?
അത് ആ കുട്ടിയുടെ വീട്ടുകാർ കാണുമ്പോൾ
നമ്മുടെ അല്ല, ആ കുട്ടിയോട് ചോദിച്ചിട്ടുണ്ടോ? കുട്ടിയോട് ചോദിച്ചാലും കുട്ടി സമ്മതിച്ചാലും തെറ്റാണ്. കുട്ടിയുടെ മാതാപിതാക്കളുടെ അനുവാദം വാങ്ങിയിട്ടുണ്ടോ? മീഡിയ ആണെന്ന് വിചാരിച്ചിട്ട് എന്ത് തോന്നിയാസം ചെയ്യാമെന്നാണോ?
അല്ല, എന്തുണ്ടെങ്കിലും വിദ്യാർത്ഥികൾ, അതായത് 18 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളുടെ ഒരു കാര്യത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം.
എന്നിട്ട് ഈ ഇല്ല, ഇത് കൃത്യമായി സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. എന്താണെന്നോ, നമ്മൾ ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും കുട്ടികളുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കരുത്, അറിയോ?
അതെ
അങ്ങനെ നിയമങ്ങളുണ്ട്.
അതെ.
ഞാനൊക്കെ ജോലി ചെയ്യുന്ന ആ സമയത്ത് നമ്മൾ ചില കോളനികളിലൊക്കെ പോയിട്ട് നമ്മൾ ഈ ദാരിദ്ര്യവും ദുരിതവും ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
ഉം.
അന്ന് ഞാൻ എൻ്റെ ക്യാമറാമാനോട് പറയാറുണ്ട്, നമ്മൾ പരമാവധി കുട്ടികളെ വേണ്ട. കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് ഈ ബ്ലർ ചെയ്യണം എന്നുള്ള നിയമമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കുട്ടി വളർന്നു വരുമ്പോഴും അല്ലെങ്കിൽ അവനെ 2 വർഷം കഴിയുമ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവൻ്റെ ഉള്ളിൽ എന്ത് വികാരം ഉണ്ടാവുക? ഈ കുട്ടികൾക്ക് അഭിമാനമുണ്ട്, കുട്ടികൾക്ക് അവകാശമുണ്ട്. ആ അവകാശം സംരക്ഷിക്കപ്പെടാനാണ് ബാലാവകാശ കമ്മീഷനൊക്കെ ഉള്ളത്. ആ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്.
അതെ.
അത് മാത്രമല്ല, എന്ത് വൃത്തികെട്ട രീതികളാണ് ചിത്രീകരിച്ചത്. നമുക്ക് ഞാൻ ഈ ഒരു നമ്മുടെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ആണ് അവരുടെ വീഡിയോ കണ്ടു നോക്കിയത്. റൊമാൻസ് ആയിട്ട് ഒരു 15 വയസ്സുള്ള പെൺകുട്ടീനെ, ഒരു മണവാട്ടിയായ ആ പെൺകുട്ടീനെ ഈ റിപ്പോർട്ടറെ ഇട്ടിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ അവര് പിറ്റേ ദിവസം അവർ ചർച്ച ചെയ്യാണ്. ഇത് റിപ്പോർട്ടറോട് ചോദിക്കുകയാണ്, മണവാട്ടിയെ കണ്ടിരുന്നോ എന്നൊക്കെ.
റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോന്നോ.
അതെ, പിന്നീട് അരുൺകുമാർ പറഞ്ഞ കാര്യം നമ്മളായിട്ട് വീണ്ടും പറയുന്നില്ല. പക്ഷെ ആ വീഡിയോ എല്ലാവരും കണ്ടതാണ്. വലിയ വിമർശനം ഉണ്ടായതാണ്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് കേസെടുത്തത്.
കേസെടുത്തു.
വൃത്തികെട്ട റേറ്റിംഗ്, അതായത് റേറ്റിംഗ് കൂട്ടുക എന്നുള്ളത് എന്ത് മാർഗവും അത് എന്താ പറയാ, സ്വന്തം തന്ത ചത്ത് കിടന്നാൽ ചിലപ്പം അതുവരെ എടുത്ത് വാർത്തയാക്കുന്ന ടീംസാണ്.
പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് മാധ്യമപ്രവർത്തനത്തിന്റെ എല്ലാ രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് നല്ല മാറ്റമല്ല അത്.
പക്ഷേ അത് നല്ല മാറ്റങ്ങളായിരിക്കണം.
തീർച്ചയായും
ഇതേപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ? അവര് സീനിയർ മാധ്യമപ്രവർത്തകരാണ്. അവരെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ തന്നെയാണ്. ജനങ്ങൾക്ക് മാതൃകയാവേണ്ടവരല്ലേ?
ഒരു മാതൃകയില്ല. സത്യം പറഞ്ഞാൽ ഇവർക്കൊന്നും ഇപ്പൊ ഒരു വിലയില്ല. കാരണം എങ്ങനെയാണ് 24-ലുണ്ടായിരുന്ന അരുൺകുമാർ റിപ്പോർട്ടിലെത്തി നിലപാട് മാറ്റിയതെന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ?
അതെ.
പല കഥകളുണ്ടല്ലോ, മരമുറിയുമായി ബന്ധപ്പെട്ട പല കഥകളുണ്ട്.
പൈസയ്ക്ക് മേൽ കിണപിടിക്കാൻ ഒന്നുമില്ല എന്ന് പറയുന്ന പോലെ.
അതെ, അന്ന് അവിടെ നിന്നപ്പോ എന്തായിരുന്നു നിലപാടെന്നും ഇവിടെ എത്തിയപ്പോ എന്താണ് നിലപാടുണ്ടായ മാറ്റം ഉണ്ടായെന്നും എല്ലാവരും കാണുന്നു. ഇവർക്കൊന്നും ഒരു വിലയുമില്ല. പക്ഷെ ഇമാരെ തോന്നിയാസം കാണിക്കരുതേ എന്നുള്ളൂ എല്ലാവരും പറയുന്നുള്ളൂ. കാരണം ഇതൊക്കെ നമ്മുടെ വീട്ടിലെ കുട്ടികളെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവനവൻ്റെ വീടുകളിൽ സംഭവിക്കുമ്പോൾ മാത്രമേ എല്ലാവർക്കും പൊള്ളുള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി.
നിയമങ്ങൾ എല്ലാവരും അനുസരിക്കാൻ വേണ്ടിയുള്ളതാണ്.
നിയമം എല്ലാവർക്കും ബാധകമാണ്. കാരണം ബോച്ചയെ വലിയ ഉപദേശിച്ച് നന്നാക്കാനൊക്കെ അരുൺകുമാറൊക്കെ മെനക്കെടുന്നത് കണ്ടു. ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക എന്ന് അതിൽ പറയാം.
അതെ,
ഇനി ഹാഷ്മിയിലേക്ക് വന്നാൽ, ഹാഷ്മി ഇതേപോലെ ഭയങ്കര എന്താ പറയാ ഒരു താരമായി വളർത്തി, അല്ല അങ്ങനെ ചില ഇമേജ് ഉണ്ടാക്കിക്കൊണ്ട് അതൊക്കെ മാർക്കറ്റിംഗ് തന്ത്രമാണ് ചെയ്യുന്നത്.
ഹാഷ്മിയുടെ ഇൻട്രോകളെല്ലാം വൈറലാണ്. ഹാഷ്മിയുടെ ഇൻട്രോകളെല്ലാം
അത് ഓരോ പാർട്ടി, ഇപ്പം കോൺഗ്രസിനെതിരെ പറയുമ്പോൾ CPM അത് വെട്ടി, ആ ഭാഗം വെട്ടി വൈറലാക്കി വിടും. CPM-നെതിരെ പറയുമ്പോൾ കോൺഗ്രസ്സുകാർ ചെയ്യുന്നു എന്നുള്ളേ ഉള്ളൂ. അത്ര അതിൽ വലിയ കഥയൊന്നുമില്ല. പക്ഷെ ഹാഷ്മി ഇപ്പോൾ ചെയ്തിരിക്കുന്ന അതായത് കുറച്ച് മുമ്പേ ഉണ്ടാക്കിയ പുകലിന്റെ ഭാഗമായിട്ടാണ്.
ഒരു വിഷയമാണ്.
അതായത് ഡോക്ടർ KS Arunkumar എന്ന് പറയുന്ന CPM പ്രതിനിധി, നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ ഇടപെടുന്ന പുള്ളി മാന്യമായി സംസാരിക്കും.
അതെ
പക്ഷെ ഈ ചില സമയങ്ങളിൽ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി കൃത്യമായ ചോദ്യത്തിനുള്ള മറുപടി കിട്ടാറില്ല. അത് ചിലപ്പോൾ ആങ്കറിങ് ചെയ്യുന്ന ആൾക്ക് ചിലപ്പോൾ അത് അലോസരമായിട്ടോ അല്ലെങ്കിൽ അത് മറുപടി പറയിപ്പിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന മനസ്സുമായിട്ടാണ് നമ്മൾ ഇരിക്കുക.
അതെ,
അപ്പം ഞാനൊക്കെ ഈ ഡിബേറ്റിലൊക്കെ, അതെ, ഈ ഡിബേറ്റൊക്കെ ചെയ്ത ആ ഒരു അനുഭവം വെച്ച് പറയാം, നമുക്ക് കിട്ടേണ്ട അടുത്ത അവരെ വിവാദത്തിലേക്ക് വിടുത്തേണ്ട എന്തെങ്കിലും ഒരു മറുപടി ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്.
ആങ്കർ എപ്പോഴും കുത്തി കുത്തിയായിരിക്കും ചോദിക്കുന്നത്.
ആ ഒരു മനസ്സോടു കൂടിയാണ് ഇരിക്കുക. അതിരുന്നാലും നുണ പറയാൻ പാടില്ല. അതാണ് ഹാഷ്മിക്ക് സംഭവിച്ചത്. അതായത് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്താണ് ഈ ഒരു ഡിബേറ്റ് നടക്കുന്നത്. അരുൺകുമാറാണ് CPM പ്രതിനിധിയായിട്ടുള്ളത്. അതുമായി മറ്റൊരു വിഷയത്തിൽ ഇവർ തർക്കിക്കുകയും തൃക്കാക്കര സീറ്റ്, അതായത് LDF സ്വതന്ത്രനായിട്ട് ഈ അരുൺകുമാർ മത്സരിക്കും എന്നൊക്കെ അതിനു മുമ്പ് ചില സൂചനകളും വാർത്തകളൊക്കെ വന്നിരുന്നു.
അതെ,
അപ്പം ഈ തർക്കം മുറുകി മുറുകി മുന്നോട്ട് പോകുമ്പോൾ ഇവർ പിന്നെ വ്യക്തിപരമായ ഒരു രീതിയിലേക്ക് എത്തി.
ഫൈറ്റിലേക്കായി.
അപ്പോഴാണ് ഹാഷ്മി പറയുന്നത്, ഹാഷ്മി പറയാണ് അരുൺകുമാറിനോട്, അരുൺകുമാർ താങ്കൾ നുണ പറയുകയാണ്, താങ്കൾ തൃക്കാക്കരയിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കും, സഹായിക്കണം എന്ന് പല മാധ്യമപ്രവർത്തകർക്കും അയച്ച വീഡിയോ സന്ദേശം അല്ല ഓഡിയോ സന്ദേശങ്ങൾ, മെസ്സേജുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ച്, അതെ എൻ്റെ രേഖയായിട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാണ്.
എൻ്റെ കയ്യിൽ തെളിവായിട്ടുണ്ട്
ആ സമയത്ത് തന്നെ അരുൺകുമാർ അത് നിഷേധിച്ച് ആ ചർച്ച പിന്നീട് അങ്ങ് പോയി. പിന്നെ രാത്രിയിൽ വിളിച്ച് ക്ഷമ പറഞ്ഞു എന്നൊക്കെയാണ് അരുൺകുമാർ പിന്നീട് ഫേസ്ബുക്കിലൂടെ പറയുന്നത്. ആ കേസാണ് ഇപ്പോൾ. അന്ന് അരുൺകുമാർ പിറ്റേ ദിവസം പാർട്ടിയൊക്കെ ഇടപെട്ട് ഹാഷ്മിക്കെതിരെ കേസ് കൊടുത്തു, നുണ പ്രചരിപ്പിച്ചു എന്നത്.
കൊടുത്തു.
അതിപ്പോൾ കേസായി കാക്കനാട് കോടതി ഇപ്പോൾ ജനുവരി 30-ലേക്ക് വിചാരണ വെച്ചിരിക്കുകയാണ്. ഹാഷ്മി ഹാജരാകേണ്ടി വരും. ഇതാണ് ഇപ്പൊ മൂന്ന് മാധ്യമ പ്രവർത്തകർക്ക്.
ഇനി അടുത്ത മാധ്യമപ്രവർത്തകർ ആരായിരിക്കും എന്ന് നമുക്ക് കണ്ടിരുന്ന് കാണേണ്ടി വരും.
അതെ,
കാരണം എല്ലാവർക്കും ഒരു ശനി കൂടിയിട്ടുണ്ട്.
ഇത് ശനി എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ കയ്യിലിരിപ്പ്, കുറെയൊക്കെ കയ്യിലിരിപ്പ് തന്നെ. ഈ മൂന്നിലേതാ ശനി?
അതെ,
മൂന്നും കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. പിന്നെ സന്തോഷ് പണ്ഡിറ്റ് ആയതുകൊണ്ട് നല്ല അച്ചടി ഭാഷയിൽ തന്തയ്ക്ക് വിളിച്ചു, അത് ഒഴിവാക്കി. ഇനി മേലാൽ ആവർത്തിക്കരുത്. സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇനി മേലാൽ ആവർത്തിക്കരുത്, ആവർത്തിച്ചാൽ പല കഥകളും ഞാനും പറയും.
പുറത്തു വരും.
ഈ മാന്യന്മാരൊക്കെ ഓരോ ചാനലിൽ നിന്നും മറ്റു ചാനലിലേക്ക് എങ്ങനെയാണ് പോയത് എന്നതൊക്കെ സന്തോഷ് പണ്ഡിറ്റിന് അറിയുന്ന കാര്യമാണ്. എന്തായാലും ഈ കുറെ പേരെങ്കിലും മാപ്ര എന്ന് വിളിക്കുന്നുണ്ട്. ആ വാക്കുകൾ, അല്ലെ ആ ഒരു വാക്ക് അത് കൂടുതൽ അന്വർത്ഥമാവുന്ന രീതിയിൽ ഇങ്ങനെ ചിലരുടെ പ്രവർത്തനം പോകുന്നു എന്നത് ഏറെ ആശ്ചര്യമാണ്.
കേറി.
ഇനിയെങ്കിലും തെറ്റ് തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം, ഇത്രയേ ഉള്ളൂ.